ചിറ്റൂരിൽ സ്പിരിറ്റ് പിടിച്ച സംഭവത്തിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ കോൾ ലിസ്റ്റ് പുറത്തുവിടണമെന്ന് സുമേഷ് അച്യുതൻ. സ്പിരിറ്റ് കടത്തിൽ സി പി എം സംസ്ഥാന നേതാക്കളും പങ്കാളികളാണെന്നും സുമേഷ്. ചിറ്റൂർ മീനാക്ഷിപുരം തെങ്ങിൻതോപ്പിൽ നിന്നും സ്പിരിറ്റ് പിടികൂടിയ സംഭവത്തിൽ പ്രതിയായ C P M local committee സെക്രട്ടറിയുടെ കോൾ ലിസ്റ്റ് പുറത്തുവിടണമെന്നും പരിശോധിക്കുകയും ചെയ്യണമെന്ന് D C C vice president advocate Sumesh Achuthan പറഞ്ഞു. സ്പിരിറ്റ് കടത്തലിൽ സി പി എം ഉന്നത നേതാക്കൾക്കും പങ്കുണ്ടെന്നും സുമേഷ് അച്യുതൻ വ്യക്തമാക്കി. മീനാക്ഷിപുരത്തെ കണ്ണയ്യപ്പന്റെ തെങ്ങിൻതോപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ സംഭവത്തിലാണ് സി പി എം പെരുമാട്ടി രണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എൻ ഹരിദാസൻ മുഖ്യ പ്രതിയായത്. തോപ്പുടമ കണ്ണയ്യൻ, കായംകുളം സ്വദേശി ബി മനോജ്, നെയ്യാറ്റിൻകര സ്വദേശി വിക്രാസ്, കന്യാകുമാരി ചെറുവള്ളൂർ സ്വദേശി വാസവചന്ദ്രൻ എന്നിവരാണ് മറ്റ് പ്രതികൾ. സ്പിരിറ്റ് സൂക്ഷിക്കാനായി തോപ്പിലെത്തിയത് ഹരിദാസനാണെന്ന് തോപ്പുടമ കണ്ണയ്യൻ മൊഴി നൽകിയിട്ടുണ്ട്. ചിറ്റൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെയും പോലീസ് സ്റ്റേഷനിലെയും ചിലർക്ക് സ്പിരിറ്റ് മാഫിയയുമായി ബന്ധവുമുണ്ട്. ചിറ്റൂർ മേഖലയിലെ സ്പിരിറ്റ് ഒഴുക്കിൽ സി പി എം നേതൃത്വത്തിലെ ചിലർക്ക് ബന്ധമുണ്ട്. സി പി എം നേതൃത്വത്തിന്റെ അറിവോടെ പല ഭാഗങ്ങളിലും സ്പിരിറ്റ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായി അറിവ് ലഭിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതിന് പിന്നിൽ ഉദ്യോഗസ്ഥ C P M spirit mafia ബന്ധമാണ്. ചിറ്റൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ ചിലർ പങ്കുകച്ചവടക്കാരാണെന്നും കോൾ ലിസ്റ്റ് പരിശോധിക്കണമെന്നും സുമേഷ് അച്യുതൻ ആവശ്യപ്പെട്ടു.
വ്യാപകമാകുന്ന സ്പിരിറ്റ് ചിറ്റൂർ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. ഇത് ഒറ്റപ്പെട്ട കേസുകൾ പിടിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകുത്തിയാണ് എന്ന് മാത്രമല്ല, അവരതിൽ പങ്ക് കച്ചവടക്കാരുമാണ്. ചിറ്റൂർ സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ പരിശോധിച്ചാൽ ഈ സ്പിരിറ്റ് വ്യാപാരത്തിന്റെ ഉത്ഭവ കേന്ദ്രം പിടിക്കപ്പെടും. അത് സി പി എമ്മിന്റെ ഉന്നതരുടെ പങ്കും അതിൽ വെളിവാകും. അതൊന്ന് വിശദമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.